എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 5-8 വർഷമായിട്ട് ഇവിടെ മുടങ്ങാതെ എല്ലാ വ്യാഴാഴ്ചകളിലും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടന്നു വരികയാണ്. അന്നദാനവും വസ്ത്രദാനവും പാൽപ്പായസ വിതരണവും ഉണ്ട്. ഇന്ന് വസ്ത്രം ദാനം ചെയ്തിട്ട് തങ്കം പാലക്കാടും ബാബു കൊട്ടാരക്കരയുമാണ്, കൊരട്ടിക്കരയുമാണ്, ബാബു കൊരട്ടിക്കര. അപ്പോൾ ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ അന്നദാനം നടക്കുന്നത്. ഈ യോഗത്തിൽ സ്വാഗതം പറയുന്നതിനായിട്ട് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന കൺവീനർ മുരളീധര കൈമളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രവി പറഞ്ഞ മാതിരി നമ്മൾ കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മളിവിടെ ഈ അന്നദാനവും പാൽപ്പായസ വിതരണവും നടത്തി വരികയാണ്. നമ്മൾ ഈ വ്യാഴാഴ്ചയ്ക്ക് മാത്രമായിട്ട് ഇത് വിഭാവനം ചെയ്തെങ്കിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ആഴ്ചയിൽ 5ഉം 6ഉം ദിവസങ്ങളിൽ, നാളെ കഴിഞ്ഞ് മറ്റന്നാളും അതിന്റെ പിറ്റേ ദിവസവും നമുക്കിവിടെ പൊതിച്ചോറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളോട് ഒരുപാട് ആളുകൾ ഇതുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി പ്രത്യേകിച്ച് സ്പോൺസർമാരൊന്നുമില്ല. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് നേരിട്ടാണ് ഇന്നത്തെ അന്നദാനം ഇവിടെ നടത്തുന്നത്. നമുക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ 100 എന്നുള്ളത് 120, 150 ആക്കി കൂട്ടേണ്ടി വന്നിട്ടുണ്ട്. കാരണം അത്രയധികം ആളുകൾ ഇവിടെ വന്ന് ഈ അന്നദാനം സ്വീകരിച്ച് പോകുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിയിട്ട് എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി, കൂടാതെ ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വം വഹിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അടുത്തായിട്ട് മുരളി അകമ്പടി, ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടനിലെ ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിന്റെ നേതൃത്വം സ്വമേധയാ ഏറ്റെടുത്ത് അതെല്ലാ വ്യാഴാഴ്ചകളിലും ഇവിടെ സുദീർഘമായ രീതിയിൽ വിതരണത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തിയാണ്. കൂടാതെ ഇന്നിപ്പോൾ കൊരട്ടിക്കരയിലുള്ള ബാബുവും ഇന്ന് പാലക്കാടുള്ള തങ്കം എന്നിവരാണ് ഈ വസ്ത്രം നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചു തന്നിട്ടുള്ളത്. അവരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് മുരളി അകമ്പടി ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോട് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതായത് വസ്ത്രം ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് നമുക്ക് വേണ്ട ധൈര്യവും പ്രചോദനവും ഒക്കെ നൽകിക്കൊണ്ട് ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. ടീച്ചറെ വേദിയിലേക്ക് ആദരവ് തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൂടാതെ ജയൻ, അമ്മാൻ നമ്മൾ ഈ ഭക്ഷണ വിതരണത്തിന് നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അവരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ ഇതിന്റെ യൂട്യൂബിലൂടെയും വാട്സാപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഇത് ലോക ജനതയെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇന്നിവിടെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് രവി ചങ്കത്തിന് അധ്യക്ഷ പ്രസംഗം ക്ഷണിച്ചു.
ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീടുകളിൽ വെറുതെ ഇരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളെ ഏൽപ്പിച്ചാൽ, ഇപ്പോൾ തങ്കം പാലക്കാടും ബാബു കൊരട്ടിക്കരയൊക്കെ ചെയ്തതുപോലെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. അതുപോലെ എല്ലാ വ്യാഴാഴ്ചകളിൽ നടക്കുന്ന ഈ പരിപാടി ചേംബർ ഓഫ് കൊമേഴ്സ് നേരിട്ട് നടത്തുകയാണ്. ഒരു പൊതിച്ചോറിന് 50 രൂപ എന്ന നിലയിൽ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ്. അതായത് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചാൽ അത് കൃത്യമായ രീതിയിൽ ഇവിടെ നടന്നു വരുന്നുണ്ട്. വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നൊരു ഗ്രൂപ്പുമുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് മെമ്പർമാരുമായി സഹായിച്ച് ബന്ധപ്പെടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിനായിട്ട് വസന്തമണി ടീച്ചറെ.
വ്യാഴാഴ്ചയാണ്. കഴിഞ്ഞ് ബാക്കി മാത്രമേ രണ്ടാമത്തെ.
കഴിഞ്ഞിട്ട് കഴിയട്ടെ, കഴിഞ്ഞോട്ടെ, എല്ലാവർക്കും കഴിഞ്ഞിട്ട് തരാം.